കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള സമിതി ഈ മാസം പതിനഞ്ചാം തീയതി ഡൽഹിയിൽ ചേരും. ഡിസംബറിൽ പാസാക്കിയ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. രണ്ട് അംഗങ്ങളെയാണ് നിയമിക്കാനുള്ളത്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. രാധാകൃഷ്ണൻ, ആ, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, രാവിലെ തന്നെ ഈ ഈ ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗമുണ്ടാകുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന്റെ തീയതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി ഈ യോഗം നടക്കും. രണ്ട് അംഗങ്ങളുടെ ഒഴിവാണ് ഉള്ളത്. നമുക്കറിയാവുന്ന പോലെ സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തി സമിതി പുനഃസംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനെ മറികടക്കാനായിട്ട് നിയമനിർമ്മാണത്തിലൂടെയാണ് കേന്ദ്ര സർക്കാർ തയ്യാറായത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ യോഗം ചേരുക. പ്രധാനമന്ത്രി അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ ഇതിന്റെ അംഗമായിട്ട് പങ്കെടുക്കും. ഒപ്പം നിയമമന്ത്രി ആണ് ഇതിന്റെ മറ്റൊരു അംഗമായിട്ടുള്ളത്. അങ്ങനെ ഈ സമിതി യോഗം ചേർന്ന് രണ്ട് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കും. ആ കമ്മീഷണർമാരെ കൂടി ഉൾപ്പെടുത്തുന്ന വിധത്തിലുള്ള നടപടികളും വേഗത്തിൽ പൂർത്തിയാകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് ഈ കമ്മീഷണർമാരുടെ നിയമനം വൈകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ദിവസങ്ങൾ എടുക്കുന്ന ഒരു സാഹചര്യം അത് തടസ്സമായി മാറില്ലെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞായറാഴ്ചയായിട്ടുള്ള ഇന്നും ഓഫീസിൽ ഉദ്യോഗസ്ഥരെത്തുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനർത്ഥം ഈ ശനിയാഴ്ചയ്ക്ക് മുൻപ് മന്ത്രിസഭാ യോഗം നടക്കുന്ന ബുധനാഴ്ചയ്ക്ക് ശേഷം ആ പ്രഖ്യാപനം ഉണ്ടാകും എന്നത് തന്നെ. S K.
Okay, thank you. Radhakrishnan ഡൽഹിയിൽ നിന്നും ടെലിഫോണിൽ ചേർന്ന്.